എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുന്ന സിവിൽ സർവീസ് അക്കാദമിയുടെ ഒരു പരിശീലന കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി വിപുലീകരിക്കേണ്ടതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞാനിവിടെ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ നിയോജക മണ്ഡലത്തിൽ കാഞ്ഞങ്ങാട് സിവിൽ സർവീസ് അക്കാദമി പരിശീലന കേന്ദ്രം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നിലവിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ടാലൻറ്റ് ഡെവലപ്മെൻറ്റ് കോഴ്സും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സുമാണുള്ളത്. കാസർഗോഡ് ജില്ലയിൽ സിവിൽ സർവീസ് പരിശീലനം നൽകുന്ന മികച്ച കേന്ദ്രങ്ങൾ മറ്റൊന്നുമില്ലാത്തതിനാൽ ജില്ലയിലെ കുട്ടികൾ മറ്റ് ജില്ലകളെയോ അതുപോലെ മറ്റ് കേന്ദ്രങ്ങളെയോ ആശ്രയിക്കേണ്ടി വരുന്നു. അതിന് സാധിക്കാത്തവർ തങ്ങളുടെ ആഗ്രഹങ്ങൾ തന്നെ ഉപേക്ഷിക്കുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. സാർ, ആയതിനാൽ കാഞ്ഞങ്ങാട്ട് സെൻറ്ററിൽ ഡിഗ്രി പഠനം കഴിഞ്ഞവർക്ക് പ്രിലിമിനറി കം മെയിൻ റെഗുലർ ബാച്ചും ഡിഗ്രി പഠിക്കുന്നവർക്ക് പ്രിലിമിനറി കം മെയിൻ വീക്കെൻഡ് ശനി ഞായർ മാത്രമുള്ള ബാച്ചും തുടങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സാർ. സാർ, കാഞ്ഞങ്ങാട്ടെ സെൻറ്റർ നിലവിൽ നഗരസഭയുടെ സയൻസ് പാർക്കിലാണ് പ്രവർത്തിക്കുന്നത്. നഗരസഭ പുതിയ പദ്ധതി ആ കെട്ടിടത്തിൽ ആരംഭിക്കുന്നതിനുള്ള നടപടിയിലാണെന്ന് പറയുന്നു. ആയ സാഹചര്യത്തിൽ ഹൊസ്ദുർഗ് വില്ലേജിൽ കാഞ്ഞങ്ങാട് പട്ടണത്തിൽ AE office, കോടതി എന്നിവയ്ക്ക് സമീപം റവന്യൂ വകുപ്പ് കണ്ടെത്തി ഭൂമി കൈമാറ്റം ചെയ്യുന്നതിന് തയ്യാറായ 50 സെൻറ്റ് സ്ഥലം ലഭിക്കുന്നതിന് Centre for Continuing Education Kerala തുടർ നടപടികൾ സ്വീകരിക്കണം എന്നതാണ് എൻ്റെ അഭ്യർത്ഥന. ഇത് സംബന്ധിച്ച് സർ, 1.5 വർഷം മുമ്പ് 17/11/22 ഞാൻ ഡയറക്ടർക്ക് കത്ത് നൽകിയെങ്കിലും നടപടികളായിട്ടില്ല. ആവശ്യമായ ഭൂമി നൽകാമെന്ന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറായിട്ടും അത് അനുവദിക്കണമെന്നത് കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ടർ ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിയില്ലാത്തതിൻ്റെ പ്രശ്നമാണിപ്പോൾ ഉള്ളത്. സ്ഥലം കൈമാറ്റം നടന്നാൽ പുതിയ കെട്ടിടം ഒരുക്കി മികച്ച സെൻ്ററാക്കി കാഞ്ഞങ്ങാട് സിവിൽ സർവീസ് അക്കാദമി സെൻ്ററിനെ മാറ്റാൻ കഴിയുമെന്നുള്ളതിന് പ്രതീക്ഷയുണ്ട്. അതിനെ അടിയന്തര നടപടി സ്വീകരിക്കുവാൻ അഭ്യർത്ഥിക്കുന്നതാണ് സാർ എൻ്റെ ഈ സബ്മിഷൻ.
ബഹുമാനപ്പെട്ട minister.
Sir, Kerala State Civil Service Academy Kanhangad sub സെൻ്ററിൽ 8 മുതൽ 10 ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ടാലൻറ്റ് ഡെവലപ്മെൻറ്റ് കോഴ്സും +1 +2 വിദ്യാർത്ഥികൾക്കുള്ള സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സുമാണ് നടത്തിവരുന്നത്. കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ കാഞ്ഞങ്ങാട് സെൻറ്ററിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഹോസ്ദുർഗ് താലൂക്കിൽ റീസർവേ നമ്പർ 289/2Bയിൽ കാസർഗോഡ് ജില്ലാ കളക്ടർ കണ്ടെത്തിയ 57 സെൻറ്റ് ഭൂമി സെൻറ്റർ ആരംഭിക്കുന്നതിന് അനുയോജ്യമായിരുന്നില്ല. പകരം റീസർവേ 279/11, 279/2 എന്നീ നമ്പറുകളിൽ 50 സെൻറ്റ് ഭൂമി കണ്ടെത്തിയിട്ടുണ്ടെന്നും പ്രസ്തുത ഭൂമി കൈമാറ്റം ചെയ്ത് ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ബഹുമാനപ്പെട്ട MLA Shri E Chandrasekharan CCEKയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ പരിമിതമായ എണ്ണം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിന് പുതിയ കെട്ടിടം പണിയുന്നതിനുള്ള ആവശ്യകത ഇല്ലാതിരുന്നതിനാൽ ഡയറക്ടർ തുടർ നടപടി സ്വീകരിച്ചില്ല. കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി സൗജന്യമായി നൽകിയ സ്ഥലത്ത് ക്ലാസുകൾ നടത്തുന്നതിന് നിലവിൽ മതിയായ സൗകര്യമുണ്ട്. കഴിഞ്ഞ 2 വർഷം കാഞ്ഞങ്ങാട് സെന്ററിൽ TDC, CSFC ബാച്ചുകളിൽ വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ അഡ്മിഷൻ നേടിയിട്ടുള്ളൂ. കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ തിരുവനന്തപുരം, കൊല്ലം, ആലുവ, പാലക്കാട്, പൊന്നാനി, കോഴിക്കോട്, കല്യാശ്ശേരി എന്നീ സെന്ററുകളിൽ മാത്രമാണ് പ്രധാന കോഴ്സായ പ്രിലിംസ് കം മെയിൻ കോഴ്സ് നടത്തുന്നത്. കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമി സംസ്ഥാനത്തെ താൽപ്പര്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും സിവിൽ സർവീസ് പരിശീലനത്തിന് സൗകര്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ PCM course ഉൾപ്പെടെ എല്ലാ കോഴ്സുകൾക്കും ഓൺലൈൻ പരിശീലന സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മതിയായ എണ്ണം വിദ്യാർത്ഥികളുടെ അഭാവത്തിൽ കാഞ്ഞങ്ങാട് സെന്ററിൽ PCM കോഴ്സും PCM weekend കോഴ്സും ആരംഭിക്കുന്ന കാര്യം ഇപ്പോൾ പരിഗണനയിലില്ല. വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധന ഉണ്ടാവുകയോ പുതിയ കോഴ്സുകൾ ആരംഭിക്കുകയോ ചെയ്യുമ്പോൾ ഭൂമി കൈമാറ്റം ചെയ്ത് പുതിയ കെട്ടിടം പണിയുന്നതിൻ്റെ ആവശ്യകതയും പ്രിലിമിനറി കം മെയിൻ വീക്കെൻഡ് കോഴ്സും പ്രിലിമിനറി കം മെയിൻ റെഗുലർ കോഴ്സും ആരംഭിക്കുന്നതും പരിശോധിക്കും.